ആരംഭ റസൂലിന്റെ അരികത്ത് വന്നൊരു പിതാവ് പറഞ്ഞ പരാതിയുടെ, ഒരു മകൻ പറഞ്ഞ പരാതിയുടെ കഥ നിങ്ങൾക്ക് കേൾക്കണ്ടേ? അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് വന്നിട്ട് ഒരു മകൻ പറയുന്നു, നബിയേ, എന്റെ പിതാവ് ഞാൻ കൊണ്ടുവെക്കുന്ന സ്വത്ത് ഞാനറിയാതെ എടുത്തുകൊണ്ടു പോവുകയാണ്. എന്റെ പിതാവ് ഞാൻ കൊണ്ടുവെക്കുന്ന സ്വത്ത് ഞാനറിയാതെ എടുത്തുകൊണ്ടു പോവുകയാണ്. എന്റെ പോക്കറ്റിൽ നിന്ന് എന്റെ വാപ്പച്ചി പൈസ എടുക്കുകയാണ്. എന്റെ പേഴ്സിൽ നിന്ന് എന്റെ വാപ്പച്ചി പൈസ എടുക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, വദാബിഹി, ആ വാപ്പയെ കൊണ്ടുവരാൻ പറഞ്ഞു. ആ വാപ്പയെ കൊണ്ടുവരാൻ പറഞ്ഞു. ഉമ്മമാരെ കുറിച്ചുള്ള പ്രഭാഷണം കേട്ട് കേട്ട് തഴമ്പിച്ചു പോര കർണപുടങ്ങളിൽ വാപ്പയുടെ മഹാത്ഭുതങ്ങൾ കേട്ടോ. അള്ളാന്റെ റസൂല് പറഞ്ഞ ആ വാപ്പയെ കൊണ്ടുവരാൻ പറയുക. ആ വാപ്പയെ കൊണ്ടുവന്നപ്പോ അള്ളാന്റെ റസൂൽ ചോദിച്ചുപ്പാ, നിങ്ങൾ മകന്റെ സ്വത്ത് അനുവാദമില്ലാതെ എടുക്കുന്നുണ്ടോ? മകൻ കൊണ്ടുവെക്കുന്ന പൈസ മകന്റെ അനുവാദമില്ലാതെ എടുക്കുന്നുണ്ടോ? ഫബക്കാ, ആ പിതാവ് കരയാൻ തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, റസൂലേ, അന്നഹു കാന ലഈഫൻ വഅന ഖവിയ്യുൻ, എന്റെ മകൻ ബലഹീനനായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. എന്താണ് ഏതാണെന്നറിയാത്ത കളിപ്രായത്തിന്റെ സമയമുണ്ടായിരുന്നു. നല്ലതുപോലെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത പ്രായമുണ്ടായിരുന്നു. ലോകത്തെക്കുറിച്ച് തിരിച്ചറിയാത്ത വകതിരിവെത്താത്ത ഒരു പ്രായം എന്റെ മകനുണ്ടായിരുന്നു. വഅന ഖവിയ്യുൻ, അന്ന് ഞാൻ ശക്തനായിരുന്നു, അന്നെനിക്ക് പണമുണ്ടായിരുന്നു, അന്നെനിക്ക് പവറുണ്ടായിരുന്നു. എന്റെ മോന് അന്ന് ഒന്നുമില്ലായിരുന്നു, എന്റെ മോനന്ന് ഒന്നും അറിയില്ലായിരുന്നു. ലാ അംനഉ മിൻ മാലി, അന്നെന്റെ പൊന്നുമോന് വസ്ത്രം വാങ്ങുമ്പോ ഞാൻ പൈസ നോക്കിയിരുന്നില്ല. അന്നെന്റെ പൊന്നുമോന് ഭക്ഷണം കൊടുക്കുമ്പോ ഞാൻ പൈസ നോക്കിയിരുന്നില്ല. അന്നെന്റെ പൊന്നുമോന് കളിക്കോപ്പകൾ വാങ്ങുമ്പോ ഞാൻ പൈസ നോക്കിയിരുന്നില്ല, ഞാൻ പൈസ നോക്കിയിരുന്നില്ല. അന്നെനിക്ക് കഴിവുണ്ടായിരുന്നു, എനിക്ക് പണമുണ്ടായിരുന്നു, ഞാൻ വേറൊന്നും ചിന്തിച്ചിരുന്നില്ല. എന്റെ മകൻ ആവശ്യപ്പെടുന്നത് മുഴുവനും ഞാൻ വാങ്ങിക്കൊടുത്തു. വാപ്പിച്ചി എനിക്കത് വേണമെന്ന് പറയുമ്പോ വാങ്ങിക്കൊടുത്തു. ഉപ്പാ എനിക്കിത് വേണം, അത് ഞാൻ വാങ്ങിക്കൊടുത്തു. നല്ല ഡ്രസ്സ് വാങ്ങിക്കൊടുത്തു, നല്ല ഭക്ഷണം വാങ്ങിക്കൊടുത്തു. ഫൽയൗമ അന ലഈഫ്, ഇന്ന് ഞാൻ കഴിവില്ലാത്തവനായി, ഇന്ന് ഞാൻ പാവപ്പെട്ടവനായി, ഇന്ന് ഞാൻ ആരോഗ്യമില്ലാത്തവനായി. വഹുവ ഖവിയ്യുൻ, എന്റെ മകനാണെങ്കിലോ ഇന്ന് പണമുള്ളവനായി. അവൻ ആരോഗ്യമുണ്ട്, എനിക്ക് ആരോഗ്യമില്ല. എന്റെ മകന് പണമുണ്ട്, എനിക്ക് പണമില്ല. പക്ഷേ വാന ഫഖീർ, ഞാൻ പാവപ്പെട്ടവനായി. എന്നിട്ട് ഇപ്പോ എന്റെ മോൻ എനിക്ക് ചിലവിന് തരാറെ പിശുക്ക് കാണിക്കുകയാണ്. എനിക്ക് ഭക്ഷണം തരാറ്, എനിക്ക് മതിയാറെ വസ്ത്രം തരാറ്, എനിക്ക് മരുന്ന് വാങ്ങിത്തരാറ് എന്റെ മകൻ പിശുക്ക് കാണിക്കുന്നു നബിയേ.
അതുകൊണ്ടാണ് ഞാൻ ആ പൈസ എടുത്തത്. അങ്ങയുടെ മുമ്പ് വന്ന് എന്റെ പൊന്നുമോ പരാതി പറയുമെന്നറിഞ്ഞില്ല നബിയേ. അങ്ങയുടെ മുമ്പ് വന്ന് എന്റെ പൊന്നുമോൻ എന്നെ കുറിച്ച് പരാതി പറയുമെന്ന് ഞാൻ അറിഞ്ഞില്ല റസൂലേ. ഈ പിതാവിന്റെ രോദനം കേൾക്കുമ്പോ ഫബകാ റസൂലുള്ളാഹ്, ഫബകാ റസൂലുള്ളാഹ്, ഫബകാ റസൂലുള്ളാഹ്. അല്ലാഹുവിന്റെ റസൂല് പൊട്ടി പൊട്ടിക്കരയുകയാണ്. ആരംഭ റസൂല് പൊട്ടിക്കരഞ്ഞിട്ട് പറയുന്നു, മാമിൻ ഹജറിൻ സമിഅ ഹാദൽ കലാം ഇല്ലാ ബക്കാ. ഈ വാപ്പ പറയുന്ന വർത്തമാനം അറേബ്യൻ മണ്ണിന്റെ പാറക്കല്ലുകൾക്കെങ്ങാനും മനസ്സിലായ ആ കല്ലുകൾ പോലും കരഞ്ഞു പോകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഈ വാപ്പ പറഞ്ഞ വർത്തമാനം, ഈ വാപ്പ പറഞ്ഞ ഭാഷയുടെ കാഠിന്യത, ഈ വാപ്പ പറഞ്ഞ സങ്കടത്തിന്റെ ആഴം ഏതെങ്കിലും കല്ലുകൾക്ക് മനസ്സിലായാൽ ആ കല്ലുകൾ പോലും പൊട്ടിക്കരയുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അന്ത വമാലുക ലി അബീക, നീയും നിന്റെ സ്വത്തും നിന്റെ വാപ്പാക്ക് അവകാശപ്പെട്ടതാണ്. ഒരു നുള്ളു ഭക്ഷണം പോലും കഴിക്കാ വാപ്പ അനുവാദം തരാറ് നിനക്ക് അവകാശമില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ഇതാണ് സ്വർഗത്തിന്റെ കവാടം, ഇതാണ് സ്വർഗത്തിന്റെ കവാടം.